ശ്രീനാരായണ ഗുരുദേവന്റെ ഉപദേശങ്ങൾ മാനവരാശിക്ക് എന്നും പ്രചോദനം നൽകുന്നതാണെന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. കൊടുങ്ങല്ലൂർ എസ്എൻഡിപി യോഗം യൂണിയൻ കുന്നംകുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാഗുരുപൂജയ്ക്ക് ശേഷം പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഗുരുദേവൻ എഴുതി വെച്ച ആ ജീവിതത്തിന്റെ മുമ്പിൽ നാം എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ആണ് ഈ പ്രഭാഷണത്തിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പം ഞാനിവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്ത് വരാം, നല്ല റോഡുണ്ട്, സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അന്നത്തെ കാലത്ത് ഒരു വഴിയാത്ര പോലും ചെയ്യാൻ പറ്റാതിരുന്ന കാലഘട്ടത്തിൽ ഇത്രയധികം സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ഓരോ ദേശത്തും എത്തിച്ചേർന്ന് അവിടെല്ലാം ദേശക്ഷേത്രങ്ങളും മാനവരൊന്നിക്കുന്നതിനുള്ള മഹത്വമായ മന്ത്രവും അരുളി ചെയ്തുകൊണ്ട് ഗുരുദേവൻ മുന്നോട്ട് നീങ്ങിയത് ഓർക്കുമ്പോൾ എത്ര ത്യാഗം ഗുരുദേവൻ സഹിച്ചിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്കിന്ന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലോ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കേൾക്കാൻ പോലും, ഒന്ന് നടന്നു പോകാൻ പോലും ശക്തിയില്ലാത്തവർ. എന്താ കാര്യം? അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ആരോഗ്യം പോയി. ആരോഗ്യമില്ലാത്ത അല്ലെങ്കിൽ നല്ലത് ചിന്തിക്കാൻ പ്രാപ്തിയില്ലാത്ത ഒരു ജീവനാണ് നാമെല്ലാം. എന്താണ് നമ്മൾ നല്ലത് ചിന്തിച്ചതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ആരെങ്കിലും നമ്മൾ എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ നമുക്കാർക്കും ഒരു സുരക്ഷിതത്വമില്ല ഉണ്ടോ? എങ്കിൽ ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഗുരുദേവൻ ആരായിരുന്നു എന്നുള്ള കാര്യമാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഗുരുദേവന്റെ മഹത്വത്തെ അറിയാൻ സാധിക്കാതെ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗുരുഭക്തര് തന്നെയാണ്. കുമാരനാശാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചു, നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. അത് പാടാനല്ലാണ്ട് ഉൾക്കൊള്ളാൻ നമുക്ക് ആർക്കും സാധിച്ചിട്ടില്ലാത്തതാണ് ഇന്നും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ഗുരുഭക്തന്മാരും നേരിടുന്ന ദുഃഖം.
ശാസ്താംകോവിൽ ട്രസ്റ്റ് ഹാളിൽ നടന്ന മഹാഗുരു പൂജയുടെയും പ്രഭാഷണത്തിന്റെയും ഉദ്ഘാടനം യൂണിയൻ ചെയർമാൻ PK Raveendran നിർവഹിച്ചു. ഗുരുപൂജയ്ക്ക് സന്തോഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖാ പ്രസിഡന്റ് KN Vasudevan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഡിൽഷൻ കൊട്ടേക്കാട്ട്, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ, ശ്രീനിവാസൻ തന്ത്രികൾ, കൗൺസിലർ രവീന്ദ്രൻ നടുമുറി, രജിതൻ തച്ചപ്പിള്ളി, അരുൺ നെല്ലിപ്പറമ്പത്ത്, ഉഷാദേവി ടീച്ചർ, ഷീജ ബാബു, അമ്പിളി സുനിൽകുമാർ, ശ്രീദേവി വാസുദേവൻ, രാജി പ്രേംകുമാർ എന്നിവർ സംസാരിച്ചു.